നമസ്കാരം. പറയാനുള്ള കാര്യങ്ങൾ ഡയറക്ടറും പ്രൊഡ്യൂസറും പറഞ്ഞു. ഒരു ഒരു നമ്മള് ഏതാനും വർഷം ഒരു നല്ലൊരു മികച്ച ഒരു സബ്ജക്ട്, അത് പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇതിന്റെ ഒരു വാർത്ത ഇവിടെ വായിച്ചൊരു ഓർമ്മയുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്നാണ് നവീൻ ഇങ്ങനെ ഒരു സബ്ജക്ട് പറയുന്നതും അത് ഭയങ്കര രസകരമായിട്ട് തോന്നി. ഒരു ആരോട് പറഞ്ഞാലും ആൾക്കാർ കൺവിൻസ്ഡ് ആവുന്ന ഒരു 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 പ്ലോട്ടാണ്. അപ്പൊ ഒരു നല്ലൊരു ത്രില്ലറിനുള്ള എല്ലാ സാധ്യതകളും ഒരു സിനിമ, ഒരു കഥ. അത് ഈ പറയുന്നത് പോലെ നമ്മൾ ഒരുപാട് ഹിക്കപ്സ് നമ്മൾ ഫേസ് ചെയ്തു, ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ ഫേസ് ചെയ്തു. അത് ഫേസ് ചെയ്തുകൊണ്ട് നമുക്കത് ഒരു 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 പ്രോഡക്റ്റ് വരികയും അത് എനിക്കതിനകത്ത് നവീന്റെ എടുത്തു പറയത്തക്കെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു എൻറ്റയർ ഷൂട്ട് നമുക്ക് കുറെ പ്രശ്നങ്ങൾ സംഭവിച്ചു. നമുക്ക് ഷൂട്ടിന്റെ നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് ഷൂട്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ആ സമയത്ത് വരികയും ഈ പറയുന്ന പോലെ അത് എഡിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും ആ ഡയറക്ടർ അത് വർക്ക് ചെയ്യുകയും അതിനകത്തൊരു ഒരു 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 സെക്കൻഡറി സ്ക്രിപ്റ്റ് തയ്യാറായി അത് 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 വർക്ക് ചെയ്ത് വേറൊരു തരത്തിൽ അത് ഷൂട്ട് ചെയ്യുകയും. അപ്പൊ നിങ്ങൾ കണ്ടെങ്കിൽ അറിയാം, അതിനകത്ത് ചില പോർഷൻസ് ഷാജോൺ ചേട്ടൻ്റെയൊക്കെ പോർഷൻസ് വരുന്നത് അത് പിന്നീട് ആഡ് ഓൺ ചെയ്തതാണ്. അപ്പൊ അങ്ങനെ ഒരു എഫേർട്ട് ഡയറക്ടർ എടുത്ത അയാള് അദ്ദേഹം ഒരു എനിക്ക് തോന്നുന്നു ഇപ്പം പ്രൊഡക്ഷൻ കഴിഞ്ഞ ഒരു 5-6 വർഷമായിട്ട് ഈ സിനിമയുടെ പുറകെ തന്നെയാണ്. അപ്പൊ നമ്മൾ ഈ പറയുന്ന പോലെ ഒരു പുതിയ ഡയറക്ടറിനുണ്ട് ഫേസ് ചെയ്യാവുന്ന പ്രോബ്ലംസ്, അല്ലെങ്കിൽ ഒരു പുതിയ നിർമ്മാണ കമ്പനിക്ക് ഉണ്ടാവുന്ന പ്രോബ്ലംസ് എന്ന് പറയുന്നവർക്ക് ഫണ്ട് റേസ് ചെയ്യാനും സിനിമയുടെ ഒരു ഗ്രാമർ നമുക്ക് അറിയാത്തതുകൊണ്ട് നമ്മൾ എത്രത്തോളം അത് വലുതായി പോകുമെന്ന് അറിയാതെ പോകുന്നതുകൊണ്ട് നമ്മൾ പെട്ടുപോകുന്ന ഒരു അവസ്ഥയിൽ നിന്ന് ഒരു നല്ലൊരു പ്രോഡക്റ്റ് കൊണ്ടുവന്ന് പ്രസന്റ് ചെയ്യുക. മലയാളത്തിൽ നിന്ന് നമുക്കറിയാം ഒരുപാട് നല്ല സിനിമകൾ, ഗംഭീര സിനിമകൾ വരുന്നതാണ്, വലിയ ബജറ്റിലെ സിനിമകൾ ഒക്കെ വരുന്നതാണ്. അപ്പൊ അതിൽ അതിന്റെ കൂട്ടത്തിൽ പ്രസന്റ് ചെയ്യാവുന്ന ഒരു സിനിമ കൊണ്ടുവരികയും അത് കണ്ട ആളുകൾ ഒരു വലിയ ഗംഭീര സിനിമ അല്ലെങ്കിൽ ആരും കാണാത്ത സിനിമ എന്നൊന്നുമല്ല, പക്ഷെ നമ്മള് ഒരു നീറ്റ് വാച്ചബിൾ മൂവി, നമ്മളെ ഉപദ്രവിക്കാത്ത ഒരു സിനിമ. അപ്പോ അങ്ങനെ ഒരു സിനിമയാണ് ഇത് വന്നത്. അപ്പൊ അത് കണ്ട പല ആൾക്കാരും നല്ല അഭിപ്രായം പറയുകയും അതിൽ നിന്ന് കൂടുതൽ ആൾക്കാർ കാണാൻ പോകുന്നു എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അതിനോടൊപ്പം ധ്യാൻ അഭിനയിച്ച ഈ അടുത്ത കാലത്ത് അഭിനയിച്ചതിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ല നല്ല സിനിമകളുടെ ഒരു സിനിമ ഇതായിരിക്കും. അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ, പ്രശാന്ത് അലക്സാണ്ടർ, ഷാജോൺ ചേട്ടൻ, ഡോക്ടർ റോണി, അങ്ങനെ ഒരുപാട്, നീരജ, ദേവകി രാജേന്ദ്രൻ, അങ്ങനെ ഒരുപാട് പേര് ഇതിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അത് അതിന്റെ മ്യൂസിക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പ്രകാശ് അലക്സ് രസകരമായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോറും സോങ്സും ആണ് ആ സിനിമയിലുള്ളത്. അങ്ങനെ ഒരുപാട് നല്ല നല്ല വശങ്ങളുള്ള ഒരു സിനിമയാണ്. പക്ഷെ ഒരു കൊച്ചു സിനിമയാണ്. അപ്പം എന്നറിയാലോ, നമ്മൾ അത്രയും മാർക്കറ്റ് ചെയ്യുന്ന ഒരു ഫണ്ട് എന്ന് പറഞ്ഞാൽ വളരെയധികം പബ്ലിസിറ്റി കൊടുത്ത് വരുന്ന സിനിമകൾ ഒരുപാടുണ്ട്. ഇപ്പോൾ പണ്ടത്തെ പോലെ നമ്മൾ ഒരുപാട് ഫണ്ട് അതിനു വേണ്ടി നമ്മൾ മാറ്റി വെക്കുകയും, പക്ഷെ ഈ സിനിമയ്ക്ക് അത്രത്തോളം നമുക്ക് ഒന്നും ചെയ്യാനുള്ള ഒരിതില്ല. അപ്പം നമുക്ക് ഈ ജെനുവിൻ ആയിട്ടുള്ള എഴുതുന്ന ആൾക്കാരല്ലെങ്കിൽ ജെനുവിൻ ആയിട്ട് ഇതിനെ കാണുന്ന അപ്പം ജേർണലിസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് എത്രത്തോളം ഗൗരവമുള്ളൊരു വിഷയമാണെന്നും. അപ്പൊ അതിന് ഓരോന്നിനും അതിൻ്റെതായ ഒരു ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തോണ്ട്, കാരണം ഇതിനെ ഇങ്ങനെ ഒരു സിനിമകളെയൊക്കെ വിമർശിക്കാൻ ഭയങ്കര എളുപ്പമാണ്. പക്ഷെ ഇപ്പൊ ഈ പറയുന്ന ഡയറക്ടർ ആണെങ്കിൽ ഒരു നോർമൽ സിനിമയാണെങ്കിൽ പോലും ഒരു 6 മാസത്തോളം പ്രീ പ്രൊഡക്ഷൻ, അതിനു മുമ്പ് ഒരു സ്ക്രിപ്റ്റ് റൈറ്റിംഗ് പ്രോസസ്സ് ഉണ്ട്. അത് കുറെ എത്ര കാലം നീളമെന്ന് പറയാൻ പറ്റില്ല. ഒരു 6 മാസത്തെ പ്രീ പ്രൊഡക്ഷൻ, ഒരു 1-2 മാസത്തെ ഷൂട്ട്, അതിനുശേഷം ഒരു 3 മുതൽ 6 മാസം വരുന്ന പോസ്റ്റ് പ്രൊഡക്ഷൻ, അതിന്റെ മാർക്കറ്റിംഗ്, ഇതൊക്കെ കഴിഞ്ഞ് ഇതിൽ വരുമ്പോൾ ഒരു വളരെ എളുപ്പത്തിൽ അതിനെ നമുക്ക് തള്ളിക്കളയാൻ പറ്റും. അതൊരു പേഴ്സണൽ ചോയ്സ് ആണ്. പക്ഷെ അത് ഏത് എക്സ്റ്റെൻഡിൽ നിങ്ങൾ എന്ത് ഇതിലാണത് പറയുന്നതെന്നൊക്കെയുള്ള ഒരു വലിയ ഫാക്ടർ ഉണ്ടല്ലോ. നമ്മൾ അതിനോടൊരു ഉത്തരവാദിത്തം കാണിക്കുകയും നമ്മൾ ഏറ്റവും മ്ലേച്ഛകരമായിട്ട് ചിലപ്പോൾ ഒരു സിനിമയെ പറ്റി പറയുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പേഴ്സണലി നോവും, മറ്റുള്ളവർക്ക് എത്രത്തോളം അത് എഫക്ട് ചെയ്യുമെന്നറിയില്ല. ബട്ട് സ്റ്റിൽ അത് ഒരു കുറച്ചുകൂടി ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ നന്നായിരിക്കും എന്ന് തോന്നാറുണ്ട്. അപ്പം അത് കുറച്ചുകൂടി ജെനുവൻ. ഇപ്പം നമുക്കറിയാം, ഇപ്പം ഒരു ക്യാമറയുള്ള ആരും ജേർണലിസ്റ്റാണ്, അല്ലാതെ പണ്ടത്തെ പോലെ നമുക്കൊരു അതിനോടൊരു കൂടുതൽ പഠിച്ചോ അതിനൊരു കമ്മിറ്റ്മെന്റോ ഒന്നും വേണ്ടി വരാറില്ല പലർക്കും. അപ്പൊ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് പലപ്പോഴും ഉണ്ടാവാറുണ്ട് എല്ലാ മേഖലകളിലും. സോ അങ്ങനെ ജെനുവൻ ആയിട്ടുള്ള നമുക്ക് ഫീഡ്ബാക്സുകൾ എപ്പോഴും നമ്മൾ ഓണർ ചെയ്യുന്നുണ്ട്, എപ്പോഴും നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. സോ നിങ്ങൾ പടം കണ്ടവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അത് അതിൻ്റെ റൈറ്റ് രീതിയിൽ അത് പ്രസന്റ് ചെയ്യുക. Hopefully will have a good week more. Thank you.